ആരോപണ വിധേയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. മുദ്രാവാക്യം വിളികളോടെ എത്തിയ മാർച്ചിനെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു.
രാജിവെച്ച് പുറത്തു പോടാ. ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു.
സംസ്ഥാന സമിതി അംഗം ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭാഗത്ത് ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, ശ്രീമാൻ പി ജയരാജന്റെ നേതൃത്വത്തിൽ, ശശിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകൃതമായി സ്വർണം പൊട്ടിക്കൽ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുകയാണ്. വേറൊരു ഭാഗത്ത് മലപ്പുറം കേന്ദ്രമായി അൻവറിന്റെ നേതൃത്വത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ കൊണ്ടും സ്വർണം പൊട്ടിക്കലുകാരെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ അധ്യക്ഷനായി. മധ്യമേഖല ഉപാധ്യക്ഷന്മാരായ ടി എൻ ഹരികുമാർ, വി എൻ മനോജ്, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ കെ പി ഭുവനേഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ ബി രാധാകൃഷ്ണ മേനോൻ, എൻ കെ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.